സ്ഥിരമായി ചെയ്യുന്നുണ്ടെങ്കിലും യാതൊരു പ്രശ്നങ്ങളും ശബ്ദത്തിന് വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതിന് വേണ്ട ചില പൊടിമരുന്നുകളും മറ്റുള്ള നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും അൽഹംദുലില്ലാ വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ശബ്ദത്തിനുണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
രാജാവിനെ പോലെ ഭരിച്ച് സുഖിക്കാനല്ല, പൗരക്ഷേമ തൽപരനായി നീതിയും സമത്വവും അഴിമതി വിരുദ്ധവും സ്വജനപക്ഷപാതിത്വമില്ലായ്മയും മൂലധനമാക്കി ജനാധിപത്യ പ്രക്രിയയിൽ സക്രിയമായി സേവനം ചെയ്യേണ്ടവരാണ് ജനാധിപത്യ ഭരണീയർ.
നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഒരേ തരത്തിലാവും പോവുക. മറ്റേ ലൈവ് സൗണ്ട് ചെയ്യുമ്പോൾ നമ്മൾ ആളുകളെ എങ്ങനെയൊക്കെ ത്രസിപ്പിക്കുക, ആളുകൾ കൂടുന്നിടത്ത് എങ്ങനെയൊക്കെ പൊലിപ്പിച്ച് പറയാൻ കഴിയുമോ അതേ രീതിയിലൊക്കെ നമുക്ക് ആവേശം കൊള്ളിക്കേണ്ടിടത്ത് ആവേശം കൊള്ളിച്ചിട്ടാണ് നമ്മൾ ലൈവ് സൗണ്ട് ചെയ്തു പോരുന്നത്.
ജനാരവങ്ങളുടെ ഹർഷാരവങ്ങളാക്കി വാങ്ങി ഈ വഴിത്താരകളെ പുളകിതമാക്കിക്കൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരയവനം ഇതാ കടന്നു വരുന്ന. പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.